നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ഒരു ബോംബ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായി. ഫൂക്കറ്റ് വിമാനത്താവളത്തിലാണ് എയർബസ് മുന്നൂറ്റി ഇരുപത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. എയർ ഇന്ത്യയുടെ വിസ്താര വിമാനം ഫൂക്കറ്റിൽ നിന്ന് പറന്നുയർന്ന് കുറച്ച് സമയത്തിന് ശേഷമാണ് ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായത്. ഇതാവട്ടെ യാത്രക്കാരെയും ജീവനക്കാരെയും ഞെട്ടിച്ചു. എയർബസ് എ മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എൻ എന്ന വിമാനം പ്രാദേശിക സമയം രാവിലെ ഒൻപത് മുപ്പതിന് ന്യൂഡൽഹി ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കുകയായിരുന്നു. വിമാനത്തിൽ നൂറ്റി അൻപത്തിയാറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനത്തിൽ ബോംബ് ഭീഷണി കണ്ടെത്തിയതായി പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചതായി തായ് വിമാനത്താവള കമ്പനി ഫേസ്ബുക്കിൽ അറിയിച്ചു. ഇന്ത്യൻ തലസ്ഥാനത്തേക്ക് പറക്കുന്നതിന് പകരം വിമാനം ആൻഡമാൻ കടലിന് മുകളിലൂടെ ഒരു വലിയ വളയം സൃഷ്ടിച്ച് തായ് ദ്വീപിലേക്ക് മടങ്ങി. അടിയന്തര പദ്ധതികൾ പ്രകാരം ഫ്ലൈറ്റ് എ ഐ മുന്നൂറ്റി എഴുപത്തി ഒമ്പതിലെ നൂറ്റി അൻപത്തി ആറ് യാത്രക്കാരെയും വിമാനത്തിൽ നിന്ന് ഒഴിപ്പിച്ചതായി തായ് വിമാനത്താവള വക്താവ് അറിയിച്ചു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്ന് ഒരു ദിവസത്തിന് ശേഷമാണ് സംഭവം. ഇപ്പോഴും വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ ഒരു ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ പറന്നുയർന്ന ഉടൻ തന്നെ അവിടെ തന്നെ തകർന്നു വീണ് യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൂടാതെ സ്ഥലവാസികളായ ആളുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിച്ചെന്നാണ് സ്ഥിരീകരണം. പരിക്കേറ്റ പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കുറഞ്ഞത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് യാത്രക്കാരും നിലത്തുണ്ടായിരുന്ന ആളുകളുമാണ് മരിച്ചത്. എന്നാൽ വിസ്താരയുടെ ബോംബ് ഭീഷണിയെക്കുറിച്ച് എയർ ഇന്ത്യ ഇതുവരെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഇന്ത്യൻ വിമാന കമ്പനികളും വിമാനത്താവളങ്ങളും ബോംബ് ഭീഷണികളാൽ നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഏകദേശം പത്തിരട്ടിയാണ് ഇതുണ്ടായത്. റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിക്ക ബോംബ് ഭീഷണികളും നിർഭാഗ്യവശാൽ വ്യാജമായി മാറുന്നുണ്ടെങ്കിലും അവ വ്യോമയാന വ്യവസായത്തിൽ കാര്യമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സുരക്ഷാ പ്രോട്ടോകോളുകൾക്ക് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഒഴിപ്പിക്കലുകൾ, തിരച്ചിൽ, പലപ്പോഴുമുള്ള അടിയന്തര ലാൻഡിങ്ങുകൾ എന്നിവ ആവശ്യമാണ്. ഉദ്ദേശങ്ങൾ വൈവിധ്യപൂർണ്ണമായതിനാൽ അവ രാഷ്ട്രീയ അജണ്ടകൾ മുതൽ മാനസിക രോഗിയോടുള്ള വ്യക്തിപരമായ പ്രതികാര പ്രവർത്തനങ്ങൾ വരെ വ്യത്യാസപ്പെട്ടു നിൽക്കുന്നു. പശ്ചാത്തലം പരിഗണിക്കാതെ എല്ലാ ഭീഷണികളെയും ഗൗരവമായി എടുക്കുകയും സാധ്യതയുള്ള അപകട സാധ്യതയും ഇല്ലാത്തതിനെ അതനുസരിച്ച് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിസ്താരയുടെ ഈ വാർത്ത ഇന്ത്യയിലെ പത്രങ്ങളൊന്നും തന്നെ അപ്ഡേറ്റ് ചെയ്തതായി ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ വിദേശ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ജർമ്മനിയിലെ മാധ്യമങ്ങൾ ആണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത് എന്നുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടെ ഈ ബ്ലിറ്റ്സ് നാഗൃഷ്ണൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.